കൊച്ചി വൈറ്റിലയിൽ ബാറിൽ മാരകായുധങ്ങളുമായി അക്രമം. ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായി. വിഷ്ണു സുരേഷ് ആ വാർത്തയുടെ വിവരങ്ങൾ ചേർന്നു. വിഷ്ണു, എന്താണ് സംഭവം?
ഹാഷ്മി, കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു സംഭവം. ബാറിലുണ്ടായിരുന്ന തർക്കമാണ്. ആ തർക്കത്തിൽ ഒടുവിൽ ബാർ ജീവനക്കാരും ഈ യുവതിയുടെ ഗ്യാങ്ങും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയുണ്ടായി. അതിന് പിന്നാലെ ഇവർ പുറത്തിറങ്ങി വാഹനത്തിൽ നിന്ന് വടിവാളുമായി തിരിച്ച് ബാറിനകത്തേക്ക് കയറിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് മൂന്ന് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലമീൻ, ഷെഹിൻ ഷാ, അലീന എന്നിങ്ങനെ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് വടിവാൾ എത്തിച്ചു നൽകിയത് തിരുവനന്തപുരം സ്വദേശിയായ വൈഷ്ണവാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ പിടികൂടാനായിട്ടില്ല. ഈ ബാറുകാരുമായുള്ള സംഘടനത്തിൽ ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ റിമാൻഡ് നടപടികൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി,
ഇവർ ഇവർ ഈ ഈ മാരകായുധങ്ങളുമായി സഞ്ചരിക്കുന്നവരാണോ? നേരത്തെ സമാനമായ കേസുകളിൽ പ്രതികളാണോ? ഇപ്പൊ ഈ മാരകായുധങ്ങളുമായിട്ട് പെട്ടെന്ന് അങ്ങ് മാറി വരേണ്ട കാര്യമില്ലല്ലോ വിഷ്ണു.
പിടിയിലായ പ്രതികൾ പറയുന്നത് ഇവരുടെ ഒരു സുഹൃത്ത് വൈഷ്ണവ് തിരുവനന്തപുരം സ്വദേശിയാണ്. അയാൾ ഈ ഇവർക്കൊപ്പം ബാറിലെത്തിയിരുന്നു. മാരകായുധങ്ങൾ കൊണ്ടുവന്നത് വൈഷ്ണവാണ്. തങ്ങൾക്ക് ഇത്തരത്തിൽ ഈ വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു ഏർപ്പാടില്ല. പക്ഷേ തർക്കമുണ്ടായപ്പോൾ വൈഷ്ണവ് തന്നെ പോയി ഈ മാരകായുധങ്ങളുമായി വന്നു എന്നുള്ളതാണ് ഇവരുടെ മൊഴി. ഇവർക്ക് മുൻപ് ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. മൂന്നുപേരും വിദ്യാർത്ഥികളാണ്. ഇവർ പഠനം പൂർത്തിയായി കൊച്ചിയിൽ തന്നെ നിൽക്കുന്ന ആളുകളാണ്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ്. പക്ഷേ പഠിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തി പഠനം പൂർത്തിയായി ഇവിടെ തന്നെ തുടരുന്ന ആളുകളാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. വൈഷ്ണവിന്റെയും ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുന്നുണ്ട്. അയാൾ നിലവിൽ ഒളിവിലാണ് എന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഹാഷ്മി.
ഓക്കെ, കൊച്ചി വൈറ്റിലയിലാണ് ബാറിൽ മാരകായുധങ്ങളുമായി അക്രമം. ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായ വാർത്ത പറയുകയായിരുന്നു വിഷ്ണു സുരേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.